എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: ഉദിച്ചുയരുന്ന സൂര്യകിരണങ്ങൾ മറയ്ക്കാനായി ആകാശത്ത് കുമിഞ്ഞുകൂടുന്ന കാർമേഘങ്ങൾ പോലെ സ്വാർത്ഥതയുടെയും അസൂയയുടെയും പിടിച്ചെടുക്കലിന്റെയും വെട്ടിപ്പിടുത്തലിന്റെയും പരസ്പര ബഹുമാനം ഇല്ലായ്കയുടെയും നാൾ വഴികളിലൂടെ മനുഷ്യന്റെ ചെയ്തികൾ നീങ്ങുമ്പോൾ നിസ്സഹായരായ സാധാരണ ജനത പാരതന്ത്രത്തിന്റെ കൂരിരുട്ടിൽ ഉഴലും. സ്വാർത്ഥതയുടെ മൂർധന്യാവസ്ഥ പല കുടുംബങ്ങളിലും നിറഞ്ഞു മനുഷ്യജന്മങ്ങളെ ശ്വാസം മുട്ടിക്കും. പ്രത്യേകിച്ച് പലപ്പോഴും സ്ത്രീജന്മങ്ങളെ. സ്ത്രീ സ്വാതന്ത്ര്യം എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും മുഖത്ത് അസ്വസ്ഥത കുമിഞ്ഞു കൂടുന്നു. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നന്ദി, നമസ്കാരം.